എന്റെ കൂട്ടുകാരെ, ഇവന്റോട്ട് ഇറങ്ങിയപ്പോഴത്തേക്ക് എന്റെ വലത്തെ സൈഡിലോട്ട് ഇറങ്ങിയിട്ടുണ്ട്. അവനെ അടിക്കാനായിട്ട് ഏതെങ്കിലും കിട്ടുന്ന കണ്ടിട്ടുണ്ട്. അവളോട്ട് ചെന്നപ്പോൾ അതാണ് കുനിയൊരു നോമ്പ നോക്കുന്ന നമ്പർ നമ്പർ ടു അടിക്കുന്നതിന് മുന്നേ അവനെ അടിച്ചു വന്നിട്ട് അപ്പോഴത്തേക്ക് ഞാൻ എന്റെ നെഞ്ചത്തോളം ഇറാണ്ടി ഒരു പണ്ണ് പുണ്ടച്ച് വന്നേ. കറക്റ്റ് സമയത്ത് നമ്പർ ത്രീ വന്നില്ല, നെഞ്ചത്ത് തൊള്ള വീണാ.
Thank you.
അവിടുന്ന് ഇങ്ങോട്ട് വന്നപ്പോ എന്താ ഇവിടെ ചാടി കഴിക്കുന്നത്? ഇവനെന്താ ചാടിക്കാൻ തവള? ആ നാട്ടിൽ ആ തവളയുടെ ടീമിന്റെ തവളെ പോലെ ചാടിച്ചാടി വന്നു. ഒരു പച്ച തവള ചാടി ചാടി പോകുമ്പോ ഒന്ന് കൂടി ചാടി വന്ന അപ്പം രണ്ട് മൂഞ്ച് ആ തവള ഫുണ്ട തന്നെ വെല്ലുവിളിക്ക് തവഴിക്കുന്ന. ആ തവള ഫുണ്ട വന്നിട്ട് എന്നെ അങ്ങ് പ്ലസ് പോന്ന അവനും വരട്ടെ എന്നെ പ്ലറ്റാൻ അവനെ തലമണ്ടടിക്കാൻ പോള. പറഞ്ഞ പോലെ തവള ഫുണ്ടാണ്ട് അതിനകത്ത് വന്ന് ഇപ്പുണ്ട്. ആ പന്ന ഫുണ്ടയെ അടിക്കണമെങ്കിൽ ഇനി മണ്ടയ്ക്ക് തന്നെ കയറണം. അവന്റെ കാലിന്റെ ഒരു അമ്മിട്ടിട്ടാലേ അവൻ സമാധാനം വരുത്തുള്ളൂ. ഫുണ്ട വെല്ലുവിളിച്ചിട്ട് പോയേക്കും. എന്നാ പിടി മൈരെ വിടത്തി അവന്റെ കാലട കിടന്ന് കക്കട്ടെ. ഓ മൈര്, ആ പുണ്ട ഇവിടുന്ന് താഴോട്ട് കൈമേന്റെ മണ്ണം പോയിരിക്കുന്നു. ആ പുണ്ടയ്ക്ക് ഇവിടുന്ന് അടിച്ചിട്ടുള്ള കാര്യം. ഓ ഓട് പുണ്ടച്ചി. ഓ ഇത് അവന്റെ കൂടെ മറ്റുള്ള പുണ്ടച്ചിയാ. അവൻ ഇതിൽ തന്നെ ഉണ്ട്. അവനെ ഇന്ന് എടുത്തിട്ടുള്ള കാര്യം. ആ പന്നെ ഫുണ്ടെങ്കി ഇറങ്ങി വരട്ടെ. അവന്റെ കാലിന്റെ ഒരു അമിട്ടിട്ട് ഒട്ടിക്കും ഞാനും. അതോ കൊണ ഫുണ്ട ആ ഊമ്പ്.
നിന്നോട് ഞാൻ അന്നേ പറഞ്ഞാണ് നമ്മൾ തമ്മിൽ ഇനിയൊരു അഭിമുഖ സംഭാഷണം വേണ്ടെന്ന് പറഞ്ഞിരുന്നാണ്. ഇനി നിന്നെ കാണാൻ വരുമ്പോ നിന്നെ പുതപ്പിക്കാൻ ഒരു ക്വാടി കൊണ്ട് കൊണ്ടുവരും. പക്ഷേ നീ ഒരു പുലിയായ സ്ഥിതിക്ക് നിനക്ക് ഞാൻ കൊണ്ടുവന്നിരിക്കുന്നത് ക്വാടിമുണ്ടല്ല, പൊന്നാടയാണ്. നല്ല ചെവല പൊന്നാട.